പന്ത്രണ്ടാം ദശകത്തിലെ ഏഴാമത്തെ ശ്ലോകം. ഊർധ്വപ്രസാരി പരിധൂമ്രവിധൂത രോമാ പ്രോക്ഷിപ്തവാല വാലധിരവാങ്മുഖ ഘോരഘോണഃ തൂർണപ്രദീർണജലദ പരിഘൂർണദഷ്ണ സ്തോതൃൻ മുനീൻ ശിശിരയന്നവതേരിതത്വം. ത്വം നിന്തിരുവടി ഊർധ്വപ്രസാരി പരിധൂമ്ര വിധൂതരോമ. ഊർധ്വപ്രസാരി മുകളിലേക്ക് പ്രസരിക്കുന്നവയും പരിധൂമ്ര വിധൂതരോമ ചെമ്പിച്ചവയും ഇളകുന്നവയുമായ രോമങ്ങളോട് കൂടിയവനും പ്രോക്ഷിപ്തവാലധി ഉയർത്തിപ്പിടിക്കപ്പെട്ട വാലോടുകൂടിയവനും അവാങ്മുഖഘോര കോണഹ താഴ്ത്തിപ്പിടിച്ച ഭയങ്കരമായ മൂക്കോടുകൂടിയവനും തൂർണപ്രതീർണ ജലദ വേഗത്തിൽ ശിഥിലമാക്കപ്പെട്ട പിളർക്കപ്പെട്ട മേഘങ്ങളോടുകൂടിയവനും പരിപൂർണ ദക്ഷ്ണ വട്ടം ചുറ്റുന്ന കണ്ണുകളാൽ സ്തോതൃൻ മുനീൻ സ്തുതിക്കുന്ന മുനിമാരെ ശിശിരയന് കുളിർപ്പിച്ചുകൊണ്ട് ആനന്ദിപ്പിച്ചുകൊണ്ട് അവതേരിത ജലത്തിലേക്ക് താണു. ഭട്ടതിരിയുടെ ഈ ദശകത്തിലെ ശ്ലോകങ്ങൾ സംസ്കൃതത്തിലെ കടുകട്ടിയായ പദങ്ങൾ കൊണ്ടാണ് രചിച്ചിരിക്കുന്നത്. കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു ഭയങ്കരത്വം തോന്നും. അതുപോലെയാണ് അതിൻ്റെ വിഗ്രഹവും സമാസവും ഒക്കെ. വാക്കുകളും വളരെ കട്ടിയുള്ള വാക്കുകളാണ്. എന്തായാലും ഈ ശ്ലോകങ്ങൾ വായിക്കുമ്പോൾ ഭട്ടതിരിയെ സ്തുതിക്കാതെ കഴിയില്ല. അത്രയും വലിയ സംസ്കൃത പണ്ഡിതനാണ് അദ്ദേഹം എന്ന് ഇത് വായിക്കുന്നവർക്ക് മനസ്സിലാവും. എന്തായാലും വരാഹമൂർത്തിയുടെ കാര്യങ്ങൾ നമുക്ക് പറയാം. വരാഹമൂർത്തിയുടെ അത്യുഗ്രമായ രൂപം നമ്മുടെ മനസ്സിൽ അല്ലെങ്കിൽ കണ്ണിൽ കാണുന്ന പോലെയാണത് വർണ്ണിച്ചിരിക്കുന്നത്. ആ രൂപം വർണ്ണിക്കുകയാണ് കവി. വളരെ വലിയ ശരീരമാണല്ലേ. ശരീരത്തിൽ പന്നിയുടെ രൂപമാണ്. മേൽപോട്ട് എഴുന്നു നിൽക്കുന്ന സൂര്യകിരണങ്ങൾ എന്ന പോലെ പ്രകാശിക്കുന്ന രോമങ്ങൾ.
ആ രോമങ്ങൾ ഇളകിക്കൊണ്ടിരിക്കുന്നു. ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. വാൽ ഉയർത്തിപ്പിടിച്ചിരിക്കുകയാണ്. അതുപോലെ ഭയങ്കരമായ മൂക്ക് അതിങ്ങനെ താഴ്ത്തി ഭൂമിയോട് താഴ്ത്തി പിടിച്ചിരിക്കുന്നു. അതിവിപുലമായ ശരീരത്തിൻ്റെ മേൽഭാഗം തട്ടി മേഘങ്ങൾ പിളർക്കപ്പെട്ടിരിക്കുന്നു. അത്രയും വലിയ ശരീരമാണ്. ഇത്രയും ഭയങ്കരമായ രൂപമാണെങ്കിലും ഇളകി വട്ടം ചുറ്റുന്ന കണ്ണുകൾ ഭഗവാനെ കണ്ട് സ്തുതിക്കുന്ന മുനിമാരെ ആ കണ്ണുകൾ കാരുണ്യത്തോടെ നോക്കിയിരുന്നു. അവരുടെ മനം കുളിർത്തു, അല്ലെങ്കിൽ സന്തോഷിച്ചു. അങ്ങനെ ആ വളരെ വലിയ ശരീരമുള്ള ഭഗവാൻ വരാഹമൂർത്തി ജലത്തിലേക്ക് കുതിച്ചു. ഊർധ്വപ്രസാരി പരിധൂമ്ര വിധൂതരോമാ പ്രോക്ഷിപ്തവാലധിരവാങ്മുഖ ഘോരകോണ തൂർണപ്രതീർണജലദ പരികൂർണദഷ്ണാ സ്തോതൃന്മുനീൻ ശിശിരയന്നവതേരിത ത്വം.